ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഇന്നും പഠിക്കുന്നതും ചർച്ച ചെയ്യുന്നതും നിരന്തരമായി അഭിനയിക്കുന്നതുമായ ഒരു നാടകമാണ് ആന്റിഗണി. ആന്റിഗണി എന്ന നാടകം Sophocles നാനൂറ്റി തൊണ്ണൂറ്റിയാറിൽ എഴുതിയതാണ്. ക്രിസ്തുവിന് മുമ്പ് അഞ്ച് നൂറ്റാണ്ട് മുമ്പിൽ മുമ്പിൽ അത്രയും രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു നാടകത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആന്റഗണി എന്ന് പറയുന്നത് ഒരു കഥാപാത്രത്തിൻ്റെ പേരാണ്, അതൊരു പെണ്ണിൻ്റെ പേരാണ്. അത്ഭുതപ്പെടുത്തേണ്ട ഒരു കാര്യം, ബി സി അഞ്ചാം നൂറ്റാണ്ട് ജീവിച്ച Sophocles എഴുതിയ നാടകത്തിൻ്റെ മുഖ്യ കഥാപാത്രം ഒരു സ്ത്രീയാണ് എന്നതാണ്. അന്ന് സ്ത്രീകളൊക്കെ ആദരിച്ചിരുന്ന മനുഷ്യരുണ്ടായിരുന്നോ എനിക്കറിയില്ല. ഒരു സ്ത്രീയെ മുഖ്യ കഥാപാത്രമാക്കി നാടകം രചിച്ച ആളാണ് Sophocles. അതുകൊണ്ടുകൂടിയാണ് ഇന്നും ആ നാടകം ചർച്ച ചെയ്യപ്പെടുന്നത്. ആ നാടകത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതിലാണ് അത്ഭുതം എന്ന പദം ആവർത്തിച്ചുപയോഗിക്കുന്നത്. ആ നാടകത്തിൽ പറയുന്നു, ഞാൻ അത്ഭുതങ്ങൾ അനവധി കണ്ടിട്ടുണ്ട്, എന്നാൽ മനുഷ്യനോളം അത്ഭുതകരമായത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ മനുഷ്യനാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. ഇതാണ് Sophocles എഴുതിയ നാടകത്തിൻ്റെ സംഗ്രഹം. എന്തായിരുന്നു അത്ഭുതം? ആന്റഗണി എന്ന ചെറുപ്പക്കാരത്തി സ്ത്രീ, യുവതി, ഈഡിപ്പസിൻ്റെ നാല് മക്കളിൽ ഏറ്റവും ഇളയ മകളാണ്. അവൾ രാജാവായ ക്രയോൺ ചക്രവർത്തിയായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. എന്താ കാര്യം? അദ്ദേഹ അവളുടെ സഹോദരന്മാരായ പോളിനേഷ്യസും എക്ടോക്ലസും തമ്മിൽ നടന്ന യുദ്ധത്തിൽ രണ്ടുപേരും പരസ്പരം കൊല്ലുന്നു. രണ്ടുപേരും ചത്ത് അവിടെ മണ്ണിൽ വീഴുന്നു. രാജാവ് എക്ടോക്ലസിൻ്റെ ശരീരമെടുത്ത് രാജകീയമായി അടക്കുന്നു. പോളിനേഷ്യസിൻ്റെ ശരീരം കാട്ടിലേക്ക് വലിച്ചെറിയുന്നു. ഇതിലാണ് പെങ്ങളായ സഹോദരിയായ ആന്റഗണി വിയോജിക്കുന്നത്. അവർ പറഞ്ഞു, രണ്ടുപേരും എൻ്റെ സഹോദരന്മാരാണ്, എനിക്ക് രണ്ടുപേരും ഒരുപോലെയാണ്. ഈ എൻ്റെ സഹോദരൻ്റെ ശവം അടക്കാതെ വലിച്ചെറിഞ്ഞു, അത് ഞാൻ എടുത്തടക്കും. അങ്ങനെ ഒരു ശവസംസ്കാരത്തിൻ്റെ കഥയാണ് ആന്റഗണി എന്ന നാടകം. അവൾ അടക്കുമെന്ന് പറഞ്ഞപ്പോൾ രാജാവ് അവളോട് പറഞ്ഞു, ക്രയോൺ രാജാവ് പറഞ്ഞു, നീ ശവമടക്കിയാൽ നീ പിന്നെ ജീവിച്ചിരിക്കില്ല, നിന്നെ ഞാൻ കൊല്ലും. അതിന് അവൾ പറഞ്ഞ മറുപടിയാണ് ഈ നാടകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വാചകം. ഞാൻ എന്തും സഹിക്കും, എന്നിലുള്ള അജ്ഞാതമായ ശക്തി ആവശ്യപ്പെടുന്നതുകൊണ്ട് അത് ദൈവത്തിൻ്റെ കൽപ്പനയാണെന്ന് മനസ്സിലാക്കി എന്തും സഹിക്കാൻ ഞാൻ തയ്യാറാകും. താങ്കൾ ദൈവത്തിൻ്റെ നിയമം ലംഘിക്കുന്നു, താങ്കൾ ശവസംസ്കാരത്തിന് അനുവദിക്കുന്നില്ല, താങ്കൾ ദൈവിക നിയമം റദ്ദാക്കുന്നു, അതിനനുസരിക്കുന്നില്ല എന്ന് രാജാവോട് തിരിച്ചടിക്കുന്നു. അവൾ ശവമടക്കുന്നു, രാജാവ് അവളെ കൊല്ലാൻ ഗുഹയിലടക്കുന്നു, അവൾ ആത്മഹത്യ ചെയ്യുന്നു. ഈ നാടകത്തിൻ്റെ പ്രത്യേകത, ഒരു ശവം വെച്ച് തുടങ്ങുന്ന ഒരു നാടകം. സ്റ്റേജിൽ നാടകം തുടങ്ങുമ്പോൾ സ്റ്റേജിൽ പോളിനേഷ്യസിൻ്റെ ശവമാണ്. ആ നാടകം അവസാനിക്കുമ്പോൾ സ്റ്റേജിൽ നാല് ശവങ്ങളുണ്ടാവുകയാണ്. ആരുടെയൊക്കെ? ആന്റഗണിയുടെ, ആന്റഗണി പ്രേമിക്കുന്ന രാജാവിൻ്റെ മകൻ്റെ, രാജാവിൻ്റെ ഭാര്യയുടെ ഭാര്യയും, അവർ രണ്ടുപേരും ആന്റഗണിയോട് ആത്മഹത്യ ചെയ്യുകയാണ്. ഇത് കാണിക്കുന്നത് ഒറ്റ കാര്യമാണ്. ഇവിടെ ഏറ്റവും മുട്ടുന്നത് എന്താണ്? നിയമവും അതിനപ്പുറമുള്ള മറ്റൊരു നിയമവും തമ്മിലുള്ള ബലാബലമാണ്. അതിൻ്റെ ധീരതയാണ് ആന്റഗണിയുടെ ജീവിതം. ആന്റഗണി നാടകം ഒരു ട്രാജഡിയാണ്, ദുരന്ത നാടകമാണ്. പക്ഷെ എന്താണ് ആ ദുരന്തത്തിൻ്റെ മഹത്വം? ഒരു പരാജയത്തിൻ്റെ കഥയാണ്, മരണത്തിൻ്റെ കഥയാണ്. പക്ഷെ ആ മരണത്തിന് പ്രത്യേകതയുണ്ട്, വളരെയേറെ വീരോചിതമായ മരണം. അവൾ ഒരു തത്വത്തിനു വേണ്ടി, സഹോദരനോടുള്ള ബന്ധത്തിനു വേണ്ടി ജീവിതം അർപ്പിച്ചവളായി വീരോചിതമായ മരണവും ദുരന്തവുമായി മാറുന്നു. ആന്റഗണി നാടകം ഇന്നും ജനങ്ങൾ വായിക്കുന്നതും ഇന്നും വ്യാഖ്യാനിക്കുന്നതും അഭിനയിക്കുന്നതും ഒറ്റ കാരണം കൊണ്ടാണ്. നമ്മളെല്ലാവരും പരാജയപ്പെടുന്നു. പക്ഷേ നമ്മുടെ പരാജയം വീരോചിതമാകുമോ? അതാണ് പ്രശ്നം. വളരെ വില കുറഞ്ഞ നാടക പരാജയങ്ങളാകാതെ മനുഷ്യൻ പരാജയപ്പെടാം, വീരോചിതമായി പരാജയപ്പെടാം. അതാണ് മഹത്വം. മഹത്വത്തിൻ്റെ നാടകമാണ്, മനുഷ്യനെന്ന അത്ഭുതത്തിൻ്റെ നാടകമാണ് ആന്റഗണി. എന്താ അത്ഭുതം? അവൾ പറഞ്ഞു, എൻ്റെ അകത്തുള്ള ദുരൂഹമായ രഹസ്യമായ ആ ഒരു ശക്തിയാണ് ഡെയ്നോൺ എന്ന് ഗ്രീക്കിൽ പറയുന്ന ആ ശക്തിയുടെ പ്രേരണയാൽ ഞാൻ വീരോചിതമായി മരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വീരോചിതമായി ജീവിക്കാനും വീരോചിതമായി മരിക്കാനും കഴിയുന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. ആ അത്ഭുതത്തിലേക്ക് എല്ലാവരുടെയും ഞാൻ ശ്രദ്ധ ക്ഷണിക്കുന്നു.